കൊതുകിന്റെ മാത്രം വലുപ്പമുള്ള ഒരു അത്യാധുനിക സ്പൈ ഡ്രോൺ ചൈനീസ് പ്രതിരോധ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചതായി റിപ്പോർട്ട്. ഏകദേശം രണ്ട് സെന്റിമീറ്റർ നീളവും സീറോ പോയിന്റ് മൂന്ന് ഗ്രാം ഭാരവുമുള്ള ഈ ബയോണിക് മൈക്രോ ഡ്രോണിന് രണ്ട് ചെറിയ ചിറകുകളും മൂന്ന് നേർത്ത കാലുകളുമുണ്ട്. പരമ്പരാഗത റഡാർ സംവിധാനങ്ങൾക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള ഈ ഡ്രോൺ സൈനിക, സിവിലിയൻ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് ചൈനീസ് സർക്കാർ മാധ്യമമായ C C T V seven report ചെയ്തു. നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ എൻ യു ഡി ടി വിദ്യാർത്ഥി Liang Hexiang C C T V സെവനോട് വെളിപ്പെടുത്തിയത് ഈ മിനിയേച്ചർ ബയോണിക് റോബോട്ട് യുദ്ധക്കളത്തിലെ രഹസ്യ നിരീക്ഷണത്തിനും പ്രത്യേക ദൗത്യങ്ങൾക്കും അനുയോജ്യമാണ് എന്നാണ്. ചിറകുകൾക്ക് സെക്കൻഡിൽ അഞ്ഞൂറ് തവണ വേഗത്തിൽ അടിക്കാൻ കഴിയുമെന്ന് കൊറിയൻ പത്രമായ ചോസുൻ ഇൽബ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പ്രകാരം ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന നാല് ചിറകുകളുള്ള മറ്റൊരു പ്രോട്ടോടൈപ്പും അവതരിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് സൈന്യം ഈ ഡ്രോൺ വെളിപ്പെടുത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. ഈ സാങ്കേതികവിദ്യ ഒരു അത്ഭുതമായി കണക്കാക്കപ്പെടുമ്പോൾ ഇതിന്റെ ദുരുപയോഗ സാധ്യതകൾ ആശങ്കയുണ്ടാക്കുന്നു. ഇൻഡോർ ഏരിയകളിൽ വലിയ ഡ്രോണുകൾക്ക് പ്രവേശനം ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഇന്റലിജൻസ്, നിരീക്ഷണ, രഹസ്യാന്വേഷണ ജോലികൾക്ക് ഇത്തരം ഡ്രോണുകൾ ഉപയോഗപ്പെടാം. The sun report ചെയ്തതനുസരിച്ച് ചിലർ ഇതിനെ ബ്ലാക്ക് മിറർ ശൈലിയിലുള്ള ഒരു ഭീഷണിയായി വിലയിരുത്തുന്നു.